എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ വീട്ടിലെ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിനെയാണ്. ഡീറ്റെയിലിംഗ് ആയിട്ട് വീഡിയോ ഒന്നും ഇല്ല, അവരുടെ ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്ലാന്റിനെ പറ്റി ഡീറ്റെയിലിംഗ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങളത് മെൻഷൻ ചെയ്യണം കേട്ടോ. നമ്മുടെ നാട്ടിൽ വളരെ കോമണായി കാണുന്ന ഒന്നാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ്. അപ്പം ഇതൊരു സ്നേക്ക് പ്ലാന്റിന്റെ ഒരു വെറൈറ്റിയാണ്. നല്ല ലോങ്ങായിട്ട് വളരുകയും ചെയ്യും. അല്ലാതെ നമുക്ക് ഇങ്ങനെ ബുഷിയായിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ചെടിച്ചട്ടികളിലൊക്കെ ലിമിറ്റഡായിട്ട് നിർത്തി കഴിഞ്ഞാൽ ഇത്രയും ചെറുതായിട്ട് വളർത്താനായിട്ട് പറ്റും. ഇത് നമ്മുടെ എന്താ പറയുക, ലക്കി ബാമ്പു ആണ്. അപ്പോൾ ഞാനിത് പ്രൊപ്പഗേഷന് വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ നല്ല രീതിയിൽ വേരൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇത് മണ്ണിൽ വേണമെങ്കിലും വെക്കാം, അല്ലാണ്ട് നമുക്ക് വെള്ളത്തിൽ വേണമെങ്കിലും ഇട്ട് വെക്കാം. അകത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇതെന്ന് പറയുന്നത് ആരോ ഹെഡ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ചേമ്പില്ലിനെയൊക്കെ പോലെ കാണാനായിട്ടൊക്കെ ഒരു ചേമ്പിലയുടെ റിസംബ്ലൻസ് ഒക്കെ തോന്നും. അപ്പോൾ ചേമ്പില്ലിനെയൊക്കെ പോലെ ഇരിക്കുന്ന ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം ഇതെന്ന് പറയുന്നത് ആരോ ഹെഡ് പ്ലാന്റ് ആണ്. നമുക്കിത് ഒരു ചെറിയ ചെടിച്ചട്ടിയിൽ നിർത്തിയാൽ മതി. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്ലാന്റ് ഇതിൽ വെച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ അതിൽ പൊട്ടി പൊട്ടി വന്നു. പ്ലാന്റ് വന്നിട്ട് പെഡിലാന്തസ് എന്ന് പറയുന്ന സ്പീഷീസിനകത്ത് പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ പൊട്ടിച്ച് പിന്നെ കുത്തി കുത്തി ഒരുപാട് ബുഷിയായിട്ട് വളർത്താനായിട്ട് പറ്റും. അപ്പോൾ ഇത് അങ്ങനെയാണ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. ഇത് പിന്നെ നിങ്ങൾക്ക് മുമ്പ് എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയായിരിക്കും. ഇത് നമ്മുടെ എന്താ ഫിലാഡെൻഡ്രോണിന്റെ ബെർക്കിൻ വെറൈറ്റിയിൽ ഞാനത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തൊരു ന്യൂ പ്ലാന്റാണിത്. അത് ഞാനൊരു ചെറിയ പോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് പിന്നെ മണി പ്ലാന്റ് നമുക്ക് ബുഷിയായിട്ട് നിർത്തണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കുത്തി കുത്തി വെച്ച് നമുക്ക് ബുഷിയായിട്ടിങ്ങനെ നമുക്ക് മണി പ്ലാന്റിനെ വളർത്താനായിട്ട് പറ്റും. അല്ലാതെ ലോങ്ങായിട്ട് ഉള്ളത് ഇവിടെ ഉണ്ട്. പക്ഷേ ബുഷിയായിട്ട് വളർത്തണം അല്ലെങ്കിൽ ഇങ്ങനെ തിക്കായിട്ട് നമുക്ക് നിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് നിർത്താനായിട്ട് പറ്റും. ഇതാണ് നേരത്തെ പറഞ്ഞ ഫിലാഡെൻഡ്രോൺ ബിർക്കിന്റെ മദർ പ്ലാന്റ്. ഇതിൽ നിന്ന് കട്ട് ചെയ്താണ് ഞാൻ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് മണി പ്ലാന്റിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം കാണാനൊക്കെ നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് ഇതിന്റെ പേരെനിക്കത് ക്ലിയർ ആയിട്ട് അറിയില്ല. ഇത് മെക്സിക്കൻ ഫയർ വീഡ് എന്ന് പറയുന്നൊരു പ്ലാന്റിൽ നിന്നാണ് എന്റെ ഒരു വിശ്വാസം. അപ്പോൾ പിന്നെ നിങ്ങൾക്കതിന്റെ പ്രോപ്പർ നെയിം അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിൽ കൂടെ ഞാനത് ടർട്ടിൽ വൈൻ ഒന്ന് ജസ്റ്റ് വളർത്തി വിട്ടിട്ടുണ്ട്. അത് എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയത്തില്ല, അത്ര സുഖത്തിലല്ല. ഇതും നമ്മൾ എന്താ പൊട്ടിച്ച് എന്ന് വെച്ചാൽ പുതിയത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് പൊട്ടിച്ച് പൊട്ടിച്ച് വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത്. ഈ ഒരു മണി പ്ലാന്റ് എന്ന് വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു മണി പ്ലാന്റ് ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ, ഒരു പ്രത്യേക ഒരു ഭംഗിയായിട്ടുള്ള ഒരു മണി പ്ലാന്റ് ആയിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ സമ്മറിൽ ഇത് പോയായിരുന്നു. അപ്പോൾ ഇതിന്റെ ഒരു കുഞ്ഞു പീസാണ് എനിക്ക് ബാക്കി കിട്ടിയത്. അപ്പോൾ ഞാനതിനെ രണ്ടാമത് അതിന്റെ പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ ഇനിയത് കുറച്ച് വലുതായിട്ട് വേണം വേറൊരു എന്ത് ചെയ്യുക പോട്ടിലോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഇലകളാണ്, ഒരു പ്രത്യേക കളറാണ്. ഈ ഒരു വെറൈറ്റി ഞാൻ അധികം കണ്ടിട്ടില്ല. അപ്പം നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അപ്പോൾ അതിന്റെ ഒരു പ്രൊപ്പഗേഷന് വേണ്ടിയിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതാണ് അതിന്റെ ഇടയിലായിട്ട് ഇരിക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റ് പിന്നെ കോമൺ ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ നേരത്തെ പറഞ്ഞ മണി പ്ലാന്റിന്റെ ലോങ്ങർ വേർഷൻ ഇതാണ്. ഇത് അത്യാവശ്യം ഇനി ചെടിയുടെ വക്കൊക്കെ ഇവിടെ പൂച്ച കയറി ചാടി തള്ളിയിട്ട് പൊട്ടിച്ചതാണ്. അതിവിടെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഇത് ലോങ്ങറായിട്ട് ഇവിടെ ഉള്ളൊരു മണി പ്ലാന്റാണ്. പിന്നെ ഇത് നമ്മുടെ സിസി പ്ലാന്റ് ആണ്.
ഇത് നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഇൻഡോർ പ്ലാന്റിൻ്റെ കാര്യം പറയുമ്പം ഓർമ്മ വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഈ വൈറ്റ് പോട്ട് നമ്മുടെ ബിരിയാണിയൊക്കെ മേടിക്കുമല്ലോ, ബിരിയാണി മേടിക്കുമ്പോൾ കിട്ടുന്ന പോട്ടാണ് കേട്ടോ. അത് നമുക്ക് വൈറ്റ് പോട്ടായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ CC plant. പിന്നെ ഇത് ഓൾ ടൈം എല്ലാവർക്കും അറിയാവുന്ന സ്നേക്ക് പ്ലാന്റ്. സ്നേക്ക് പ്ലാന്റ് പിന്നെ മിക്കവരുടെയും വീട്ടിലുണ്ടാവും. അപ്പോൾ അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഇതൊക്കെയാണ് എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വളരെ വലിയ കളക്ഷനൊന്നും അല്ല, ചെറിയൊരു കളക്ഷൻസാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ എൻ്റെ ഇൻഡോർ പ്ലാന്റ്സ് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഇതിൽ ഇഷ്ടപ്പെട്ട ഏതാ പ്ലാന്റ് അല്ലെങ്കിൽ ഏത് ഇൻഡോർ പ്ലാന്റാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.